പരിശുദ്ധ റജബ് മാസം നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. ഇനി ദിവസങ്ങൾ മാത്രം മാത്രമേ ബാക്കിയുള്ളൂ. എന്തെല്ലാം അമലുകളാണ് നാം ചെയ്യേണ്ടത്? റജബ് മാസത്തിൻ്റെ അവസാന മുഹൂർത്തങ്ങളിൽ ചെല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും എങ്ങനെയാണ്, ഏത് സമയങ്ങളിലാണ് നാം അത് ചെയ്യേണ്ടത്? റജബ് മാസത്തിൻ്റെ ഒന്ന് മുതൽ ഈ സമയം വരെയും തെറ്റുകൾ നമ്മൾ അറിയാതെ ചെയ്തു പോയിട്ടുണ്ട്. എന്താണ് അതിന് പരിഹാരം? ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ അവസാനത്തെ പത്ത് നമ്മിലേക്ക് സമാഗതമാവാൻ പോവുകയാണ്. ഈ സമയങ്ങളിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്താണ്? റജബിൻ്റെ ആരംഭമായപ്പോൾ തെറ്റുകളൊന്നും ചെയ്യില്ല, ഇനി നന്മകളിൽ മാത്രമേ മുഴുകുകയുള്ളൂ എന്ന് ചിന്തിച്ച് നമ്മിൽ പലരും അറിയാതെ ഹറാമുകളിലും തിന്മകളിലും തെറ്റുകളിലൊക്കെ വീണുപോയിട്ടുണ്ട്. റജബായിട്ടും നന്നാവാൻ പറ്റുന്നില്ലല്ലോ അള്ളാ എന്ന വ്യാധിയിൽ വ്യാകുലപ്പെട്ടുകൊണ്ട് കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. വളരെ ശ്രദ്ധിക്കണം, ഇനിയെങ്കിലും നമ്മളത് ശ്രദ്ധിക്കണം. ഹറാമുകളിൽ ചെന്ന് വീഴാതെ പരമാവധി നന്മയിൽ മുന്നേറിയാൽ മാത്രമാണ് വിശുദ്ധമാകുന്ന റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഒരവസ്ഥ സംജാതമാവുകയുള്ളൂ. പ്രിയമുള്ള സഹോദരങ്ങളെ, തെറ്റിപ്പറ്റിപ്പോയാൽ ഒരു മുഅ്മിൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉടനെ തൗബ ചെയ്യലാണ്. റജബ് മാസമായി ആരംഭത്തിൽ തന്നെ നമ്മളെല്ലാവരും തൗബ ചെയ്തു, വളരെ ഭംഗിയായിട്ട് അമലുകളും ഇബാദത്തുകളൊക്കെ ചെയ്തു വരികയായിരുന്നു. പക്ഷേ എന്തോ സാ സാഹചര്യ സമ്മർദ്ദം കൊണ്ടൊക്കെ നമ്മളെ ഹറാമുകൾ ചെന്ന് പെട്ടുപോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും മാപ്പാക്കി തരുമാറാവട്ടെ. ഇനി ഇത് കേൾക്കുന്ന ഒരു സെക്കൻഡ് മുതൽ, ഈ കേൾക്കുന്ന സെക്കൻഡ് മുതൽ ഒരു തിന്മകളിലും ചെന്ന് പെടാതെ അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മുഅ്മിൻ എങ്ങനെയാണ് അവൻ മുഅ്മിനാകുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അവൻ ഒരു നന്മ ചെയ്താൽ അവന് സന്തോഷമുണ്ടാവുകയും അവൻ തെറ്റ് ചെയ്താൽ അവന് അതിയായ ദുഃഖമുണ്ടാവുകയും ചെയ്യും. ഒരു മുഅ്മിൻ്റെ അടയാളം പറഞ്ഞത് അങ്ങനെയാണ്. ഒരു മുഅ്മിൻ തെറ്റുകൾ ചെയ്യുമ്പോൾ അവന് പെട്ടെന്ന് ദുഃഖമുണ്ടാവുകയും അവൻ തൗബ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് റജബ് മാസത്തിൽ മുഅ്മിനീങ്ങളായ നമ്മൾ ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ വളരെ കൂടുതൽ ചൊല്ലേണ്ട മാസമാണ് ഈ റജബ് മാസം. അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കൽബുകളെ ശുദ്ധിയാക്കേണ്ട മാസമെന്നാണ്. നിങ്ങൾക്കറിയുമോ ഒരു സവിശേഷത ഈ മാസത്തെ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രണ്ട് പ്രാവശ്യം ഹബീബായ തങ്ങൾ നെഞ്ച് കീറി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹൃദയം സംസം വെള്ളം കൊണ്ട് കഴുകിയിട്ട് തിരിച്ചതേ സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഇസ്രായിൻ്റെയും മിഅ്റാജിൻ്റെയും സുന്ദരമായ യാത്ര നടന്ന ഈ മാസത്തിലാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പരിശുദ്ധമായ ഹൃദയം കഴുകി വൃത്തിയാക്കി അതേ സ്ഥാനത്ത് വെച്ചത്. അതുപോലെ തന്നെ നമ്മളുടെ ഹൃദയം നമ്മൾ സ്വന്തം ശസ്ത്രക്രിയ ചെയ്യണം. എങ്ങനെ? കത്തി കൊണ്ട് കീറണം എന്നല്ല, അത് പൊളന്നും അത് പിളർന്ന് നമ്മുടെ ഹൃദയം പുറത്തെടുക്കണമെന്നല്ല, അതൊക്കെ അസംഭവ്യമായ കാര്യങ്ങളാണ്. പക്ഷേ ഉള്ളിലുള്ള ഹൃദയത്തെ ദിക്റുകൾ കൊണ്ട്, സ്വലാത്തുകൾ കൊണ്ട്, തൗബകൾ കൊണ്ട് സംസം വെള്ളം കഴുകിയതുപോലെ നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയാക്കി സ്ഫുടം ചെയ്തെടുക്കണം. എന്നാലാണ് ആത്മാർത്ഥതയോടുകൂടി ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇസ്തിഗ്ഫാറുകൾ ധാരാളം വർദ്ധിപ്പിക്കണം ഓരോ സമയങ്ങളിലും. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇബാദത്തുകൾ ഒരു വിശ ഒരു പ്രാവശ്യം പോലും നമ്മുടെ ഇബാദത്തുകൾ ഭംഗം വരുത്താൻ പാടില്ല. ഒരൊറ്റ ഫർദ് നിസ്കാരം ഖളാ ആവില്ല എന്ന് ഉറച്ച തീരുമാനം നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ എടുത്തേ മതിയാവൂ. കാരണം അശ്രാന്ത പരിശ്രമത്തിൻ്റെ ദിനരാത്രങ്ങൾ കടന്നു വരികയാണ്. തറാവീഹിൻ്റെ, വിത്റിൻ്റെ, നോമ്പിൻ്റെ, ഇബാദത്തുകളുടെ, ഖുർആൻ പാരായണങ്ങളുടെ മാസം നമ്മിലേക്ക് സമാഗതമായതിനു ശേഷം അതിന് ഒരുങ്ങാൻ വേണ്ടി നിന്നാൽ ഒരു പക്ഷേ കഴിയണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് ബഹുമാനപ്പെട്ട സഹോദരങ്ങൾ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ സഹോദരിമാർ, കുഞ്ഞനുജന്മാർ എല്ലാവരും ഗൗരവത്തോടെ ഈ വാക്കുകൾ എടുക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ധാരാളമായി ദുആ ചെയ്യണം. ദുആ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹബീബായ തങ്ങൾ പറയുന്നു, ഉന്നം പിഴയ്ക്കാത്ത ദുആകൾ വേണം. ദുആ പെട്ടെന്ന് സ്വീകരിക്കുന്ന ഉപാധികൾ നമ്മൾ തിരഞ്ഞെടുക്കണം. എങ്ങനെയാണ്? ഹബീബായ തങ്ങൾ പറയുന്നു, മാ ദഅവത്തുൻ അസ്റ അസ്റ ഇജാബത്തൻ മിൻ ദഅവത്തി ഗായിബിൻ ലിഗായിബിൻ. ഒരു അപരനു വേണ്ടിയിട്ട് തൻ്റെ പരിചയക്കാരനായ സഹോദരനെ തൻ്റെ അഭാവത്തിൽ വെച്ചുകൊണ്ട് അവന് വേണ്ടി ചെയ്യുന്ന ദുആ ഉറപ്പായിട്ടും അള്ളാഹു സ്വീകരിക്കും എന്നാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ധാരാളം ദുആ ചെയ്യുക. ദുആ ചെയ്യൽ സ്വീകരിക്കപ്പെടുന്ന സമയങ്ങളിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി അസ്സ വജല്ല വഹുവ സാജിദുൻ. ഒരു മനുഷ്യൻ സുജൂദിലായി കിടക്കുന്ന സമയത്ത് അവൻ ചെയ്യുന്ന ദുആകൾക്കെല്ലാം പെട്ടെന്ന് ഇജാബത്തുണ്ട്. അജ്ദറു ബിൽ ഇജാബ എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സൂചിപ്പിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ സമയങ്ങളിലുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾ വളരെയധികം വർദ്ധിപ്പിക്കണം. അവസാനത്തെ പത്ത് ഇസ്രായിൻ്റെയും മിറാജിൻ്റെയും ഇരുപത്തിയേഴാം രാവ് അത് കടന്നു വരുമ്പോൾ നാലാമതായി നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടത് നോമ്പാണ്. ധാരാളമായി സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കണം. ധാരാളമായി അധികരിപ്പിക്കേണ്ട സമയങ്ങളാണ്. സമയം പാഴാക്കി കളയരുത്. ശഅബാൻ വന്നു, അല്ലോ റജബ് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള ചിന്തയിൽ നമ്മൾ പരാജയപ്പെട്ടു പോകരുത്. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു സംസാരം നിങ്ങളോട് സംസാരിക്കുന്നത്. അള്ളാഹു നമുക്ക് നന്മകളിൽ മുന്നേറാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇതുവരെയും ഖുർആൻ ഒന്ന് തൊടാത്തവർ ഖുർആൻ എടുക്കണം. ഈ പത്തിൻ്റെ ഉള്ളിൽ ഖുർആൻ എടുത്ത് ഇൻഷാ അള്ളാഹ് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശുദ്ധമായ ഖുർആൻ പാരായണത്തിലും ഏർപ്പെടേണ്ടതാണ്. ആത്മാർത്ഥമായിട്ട് ഖുർആൻ പാരായണം ഓതി വിശുദ്ധമായ റമദാൻ മുമ്പ് തന്നെ ഒന്ന് രണ്ട് ഖത്തമുകൾ പൂർത്തിയാക്കി വെച്ചാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഭംഗിയിൽ വിശുദ്ധമായ റമദാനിൽ നമുക്ക് ഖത്തമോതി തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. രണ്ടാമത് നമ്മൾ പറഞ്ഞു ഒരൊറ്റ വഖത്ത് നിസ്കാരം പോലും പാഴാക്കി കളയരുത്. മൂന്നാമത് നമ്മൾ പറഞ്ഞു ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, ദുആ അധികരിപ്പിക്കുക. നാലാമത് നമ്മൾ പറഞ്ഞു അള്ളാഹുവിൻ്റെ മുന്നിൽ വിശുദ്ധമായ ഖുർആൻ പാരായണം നമ്മൾ ധാരാളം പാരായണം ചെയ്യുക. ഇത്യാദി കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് ചിട്ടയായൊരു ജീവിതം ക്രമപ്പെടുത്തിയെടുക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എന്നാൽ ഈ റജബ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല. ദുആ ചെയ്യുമ്പോൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ഇലാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാം വതിലാവത്തിൽ ഖുർആൻ. ഈ ദുആ ആത്മാർത്ഥമായിട്ട് നമ്മൾ പഠിച്ചതുപോലെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഹബീബായ തങ്ങൾക്ക് വേണ്ടി ധാരാളമായി സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നുള്ള സ്വലാത്തുകൾ ധാരാളം അധികരിപ്പിച്ചുകൊണ്ട് നന്മയിൽ മുന്നേറണം. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ദുആയിലെല്ലാം നമ്മെ ഉൾപ്പെടുത്തണം. കമൻറ്റ് ബോക്സിലൊക്കെ ധാരാളം ആളുകൾ പല ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്തുണ്ട്. എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ. പല ആളുകൾ പലതരം പലതരങ്ങളിലുള്ള രോഗങ്ങൾ, പലതരങ്ങളിലുള്ള പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, മക്കളില്ലാത്ത, വീടില്ലാത്ത, സാമ്പത്തികമായ കടങ്ങളുള്ള, പ്രാരാബ്ദങ്ങളുള്ള ധാരാളം ആളുകൾ ധാരാളം ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യലുണ്ട്. എല്ലാം കാണലുണ്ട്, അപ്പോൾ ദുആ ചെയ്യലുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ കേൾക്കുന്നവരൊന്ന് ആത്മാർത്ഥമായിട്ട് അമീൻ പറയണം. അള്ളാഹു മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വീടില്ലാത്തവർക്ക് സന്തോഷമുള്ള ഖൈറായ ഒരു ഭവനം കൊടുത്ത് അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. കടങ്ങളേറിയവർക്ക് സാമ്പത്തികമായ എല്ലാ ഐശ്വര്യങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആഖിബത്ത് നന്നായി ഈമാനോട് കൂടിയുള്ള നല്ല മരണം അള്ളാഹു നമുക്ക് തരട്ടെ. ഒരുപാട് പേര് ധാരാളം രോഗികളുണ്ട്. ക്യാൻസർ ബാധിച്ചവർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവർ ക്യാൻസർ ബാധിച്ചവരുണ്ടാകും, കിഡ്നി കംപ്ലൈൻ്റ് ആയവരുണ്ടാകും, അതുപോലെ ശാരീരികമായി ഒരുപാട് രോഗങ്ങൾ ഏറ്റവരുണ്ടാകും. എല്ലാ രോഗങ്ങളും ഈ വിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഈ വാക്കുകളെ വിരാമം കുറിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെ ദുആയിലും ഞങ്ങളെ ഒരു പങ്കുകൊള്ളിക്കണം. അള്ളാഹു നമ്മുടെ ദുആകളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.